എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്ന് സ്വന്തമായിട്ട് സാരി ബ്ലൗസ് തയ്ക്കുന്നത് എങ്ങനെയാന്ന് പഠിക്കാൻ പോവാണ് കേട്ടോ. ഓണമൊക്കെ അടുത്തെത്താറായി. ഓണത്തിന് എല്ലാവരും തന്നെ സാരി ആയിരിക്കും ഉപയോഗിക്കാറുള്ളത് അല്ലേ? അപ്പോൾ ഇതിന്റെ ബ്ലൗസ് ആണ് നമ്മൾക്ക് പ്രശ്നം. ഒന്നെങ്കിൽ നമ്മൾ തയ്യക്കടയിൽ കൊണ്ടേ കൊടുക്കും, അത് വല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ റെഡിമെയ്ഡ് ബ്ലൗസ് ഒക്കെ ഇപ്പോൾ ഇഷ്ടം പോലെ കടകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. പക്ഷെ ഇതൊന്നും നമ്മൾക്ക് കറക്റ്റ് ആയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഒത്തിരി ഒരു ബാഡ് ഫീലിങ്സ് ആയിരിക്കും അല്ലേ? കൈക്കുഴി പ്രശ്നം, ചിലപ്പോൾ നെക്ക് കറക്റ്റ് ആയിട്ടുണ്ടാവില്ല, മലന്ന് പോവുക, അങ്ങനത്തെ പല പ്രശ്നങ്ങളും ബ്ലൗസിനുണ്ടാവും. ചുരിദാറിനും നൈറ്റിക്കുമുള്ള പ്രശ്നങ്ങളൊന്നും അല്ല, ബ്ലൗസിലാണ് കൂടുതൽ കാര്യങ്ങൾ. ടക്സ് കുടുങ്ങിക്കിടക്കും, ബസ്റ്റിന് ഷേപ്പ് ഉണ്ടാവില്ല, അങ്ങനെ ഒരു നൂറ് പ്രശ്നങ്ങളാണ് ഉണ്ടാവുക. അപ്പോൾ നമ്മളൊന്ന് സ്വന്തമായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമ്മൾ ഈ ഒരു ക്ലാസ്സിലൂടെ സ്വന്തമായിട്ട് ഒന്നും അറിയാത്തവർ പോലും ചുരിദാറും നൈറ്റിയും പാൻറ്റും നൈറ്റി ഫ്രോക്കൊക്കെ തയ്ച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ വിചാരിക്കുവാണ്, എന്നാൽ പിന്നെ ഒരു ബ്ലൗസും കൂടെ നമ്മൾക്കൊന്ന് ട്രൈ ചെയ്തൂടെ. അളവെടുത്തിട്ടല്ല, അതായത് മെഷർമെന്റ്സ് ഒന്നും ഇല്ലാതെ നമ്മളുടെ ഒരു അളവ് ബ്ലൗസ് വെച്ച് നമ്മളൊരു ബ്ലൗസ് തയ്ക്കുന്ന ഒരു ചലഞ്ചാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഓണമായിട്ട് ആരും തന്നെ പുറത്ത് കൊടുക്കേണ്ട, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നതിൽ തെറ്റില്ല. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് എന്താ? പേടിയാണെന്നുണ്ടെങ്കിൽ ഒരു പഴയ തുണിയിലൊന്ന് ട്രൈ ചെയ്യുക, എന്നിട്ട് പുതിയ തുണി മേടിക്കുക. അത്യാവശ്യം നല്ല കോൺഫിഡൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ പുതിയ തുണി മേടിക്കുക. ഞാൻ പറഞ്ഞ പോലെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ഇടക്കിടക്ക് തോണ്ടി തോണ്ടി കണ്ട് ലാസ്റ്റ് നിങ്ങൾ മേടിച്ച തുണി കൊണ്ട് തയ്ച്ച് കുളമായ എൻ്റെ അടുത്ത് പറയാൻ നിൽക്കരുത് കേട്ടോ. ചേച്ചി കാരണം ഞങ്ങളുടെ തുണി പോയി, സമയം പോയി എന്നൊന്നും പറയരുത്. കാരണം സ്കിപ്പ് ചെയ്യുമ്പോഴാണ് അങ്ങനത്തെ പല പ്രശ്നങ്ങളും വരുന്നത്. കറക്റ്റായിട്ട് ഇത് ഫോളോ ചെയ്തിട്ടാണെങ്കിൽ ഒരു വിഷയവും നമ്മൾക്ക് ഉണ്ടാവത്തില്ല. അപ്പോൾ നമ്മളെ ക്ലാസ്സിലേക്ക് പോവാം. ആദ്യം വേണ്ടത് നമ്മളുടെ കറക്റ്റ് അളവിലുള്ള ഒരു ബ്ലൗസ് ആണ് കേട്ടോ. അപ്പോൾ എനിക്ക് കറക്റ്റ് ആയിട്ടുള്ള ഒരു ബ്ലൗസ് ആണ്, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ബ്ലൗസ് ആണ്. ഇതിട്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷൻ ആയിരിക്കും. കാര്യം എല്ലാം കറക്റ്റ് ആയിട്ടാണ്, കൈക്കുഴി കറക്റ്റ് ആണ്, ടക്സ് ആണെങ്കിലും ലെങ്ത് ആണെങ്കിലും എല്ലാം വെച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ബ്ലൗസ് ആണ് ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളും നിങ്ങളുടെ കറക്റ്റ് അളവിലുള്ള ഒരു ബ്ലൗസ് അങ്ങോട്ട് എടുത്തേക്കാം. പിന്നെ ഇതിന് ഷോർട്ട് സ്ലീവ് ആണ് ഞാൻ ചെയ്യാൻ പോകുന്നതും, ഷോർട്ട് സ്ലീവ് ആണ്. വേറൊന്നും കൊണ്ടല്ല, എനിക്ക് തുണി ഇപ്പോൾ എൻ്റെ കയ്യിൽ അധികം ഇല്ല. ഞാനൊരു രണ്ട് വർഷം മുന്നേ എടുത്തു വെച്ചിരിക്കുന്ന ഈ ഒരു തുണിയിലാണ് ഇത് ട്രൈ ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഇത് ഒരു മീറ്റർ പോലും ഇല്ല, ഇതെന്തോ തൊണ്ണൂറ് സെന്റിമീറ്ററേ ഉള്ളൂ. ഇത് ഇതുപോലത്തെ ഒരു പീസായിട്ടാണ് കടയിൽ ഇരുന്നേച്ചത്, ബ്രൊക്കേഡിന്റെ ഒരു സെക്ഷനിൽ ഇരുന്നേച്ചതാണ്. അപ്പോൾ ഈ ഒരു പീസിന് ഇരുന്നൂറോ നൂറ്റമ്പതോ എന്തോ ആയിരുന്നു. അങ്ങനെ ഇഷ്ടപ്പെട്ട് മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ത്രീ ഫോർത്ത് സ്ലീവിന് തികയില്ല. അതുകൂടാതെ ഞാൻ എന്തോ ഒരു വീഡിയോ ചെയ്തപ്പോൾ ഇതിന്റെ സൈഡിൽ നിന്നൊക്കെ കുറച്ച് കട്ട് പീസ് ഇങ്ങനെ എടുത്തിട്ടുമുണ്ട്. ഇല്ലെങ്കിൽ നമ്മൾക്ക് എങ്ങനെയെങ്കിലും ഒപ്പിക്കായിരുന്നു. അപ്പോൾ ത്രീ ഫോർത്ത് സ്ലീവ് ഇല്ല എന്നും പറഞ്ഞിട്ട് നിങ്ങൾ ചെയ്യാതിരിക്കരുത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണെങ്കിലും ഷോർട്ട് സ്ലീവ് ആണെങ്കിലും മെത്തേഡ് എല്ലാം സെയിം തന്നെയാണ്. കട്ട് ചെയ്യുമ്പോൾ കുറച്ചുകൂടി തുണി വേണ്ടി വരുമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഒരു കാര്യം പറയാം, നമ്മൾക്ക് ഫസ്റ്റ് എത്ര മീറ്റർ ആണ് വേണ്ടതെന്ന് അറിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് കടയിൽ പോയിട്ട് തുണി മേടിക്കാൻ പറ്റുള്ളൂ.
ഇനിയിപ്പോ സാരിയിൽ നിന്നാണ് കട്ട് ചെയ്യുന്നതെങ്കിൽ ആ ഒരു കട്ടിങ്ങിന്റെ ഭാഗം എന്താ പറയുക, ഇപ്പൊ മിക്ക സാരിയിലും സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ നൂലിന്റെ ഇഴ വെച്ചിട്ട് അവർ ഡിവൈഡ് ചെയ്തിട്ടുണ്ടാവും. അപ്പൊ അവിടെ നിന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനിയല്ല ഇതുപോലത്തേക്ക് തുണിയാണ് നിങ്ങൾ മേടിക്കുന്നെങ്കിൽ ഒന്നര മീറ്റർ എങ്കിലും നമ്മൾക്ക് വേണം കേട്ടോ. കാരണം സ്ലീവിനൊക്കെ വേണ്ടി അത്യാവശ്യം വണ്ണമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾക്ക് ഒന്നര മീറ്റർ വേണം. ഇതുപോലത്തേക്ക് തുണിയാണ് നമ്മൾ മെയിനായിട്ട് ഈ ഓണത്തിനൊക്കെ നമ്മൾ ഇങ്ങനത്തെ കസവിന്റെയൊക്കെ തുണിയായിരിക്കും ഉപയോഗിക്കുന്നത്. പക്ഷേ ഇതെനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. കാരണം എന്തോ ഒരു ഡാൻസിനൊക്കെ ഇടുന്ന ഒരു കോമ്പിനേഷൻ പോലെ ആയിപ്പോയി. അപ്പോൾ ഈ ബ്രൊക്കേഡിനൊക്കെ പറയുമ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡ് ഉണ്ടാവും, നല്ല ക്വാളിറ്റി ഉണ്ടാവും, തയ്ച്ചിട്ടുണ്ടെങ്കിൽ കാണാനും നല്ല ഭംഗിയുണ്ടാവും. പിന്നെ അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കോട്ടന്റെ തുണിയൊക്കെ എടുക്കാം, അത് നിങ്ങളുടെ ഇഷ്ടത്തിന് വിടുവാണ്. ലൈനിങ് എടുക്കുന്നുണ്ടെങ്കിൽ ലൈനിങ് ഒന്നര മീറ്റർ എടുക്കാം, ബ്ലൗസിനുള്ള തുണിയും ഒന്നര മീറ്റർ എടുക്കാം. പിന്നെ വേണ്ട എന്താ, നമ്മളുടെ കറക്റ്റ് അളവിലുള്ള ഒരു ബ്ലൗസ് വേണം. പിന്നെ ന്യൂസ് പേപ്പറോ ഇല്ലെങ്കിൽ ഇതുപോലത്തെ കുട്ടികളുടെ നമ്മൾ ബുക്സൊക്കെ പൊതിയുന്ന പേപ്പറില്ലേ, അപ്പൊ എൻ്റെ കയ്യിൽ ന്യൂസ് പേപ്പർ ഇല്ലാത്തത് കൊണ്ടിട്ട്, അത് മാത്രമല്ല അളവൊക്കെ കറക്റ്റ് കാണിക്കണം എന്നുണ്ടെങ്കിൽ എനിക്കിതുപോലത്തെ പ്ലെയിൻ ആയിട്ടുള്ള പേപ്പർ വേണം. അപ്പോൾ വീട്ടിൽ ന്യൂസ് പേപ്പർ ഉണ്ടെങ്കിൽ അതെടുത്തേക്കാം. കാരണം നിങ്ങൾക്കൊരു വീഡിയോ ആയിട്ട് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ, സ്വയം ചെയ്യാനല്ലേ, അപ്പോൾ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നമ്മളൊരിക്കലും ബ്ലൗസ് ചെയ്യുമ്പോൾ ഡയറക്റ്റ് ആയിട്ട് ലൈനിങ്ങിൻ്റെയോ അല്ലെങ്കിൽ നമ്മളുടെ മെയിൻ ഫാബ്രിക്കിൻ്റെയോ പുറത്തേക്കല്ല ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഇതുപോലത്തെ പേപ്പർ പാറ്റേൺ മസ്റ്റ് ആയിട്ട് വേണം. ഞാനങ്ങനെ പൊതുവേ എല്ലാ വീഡിയോയിലും പേപ്പർ പാറ്റേൺ ചെയ്യുന്ന ഒരാളല്ല, പക്ഷേ ബ്ലൗസ് ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യാറുണ്ട്. കാരണം അളവിലൊക്കെ മാറ്റം വരുവാണെങ്കിൽ നമ്മുടെ ബ്ലൗസ് ആകെ കുളമായി പോകും കേട്ടോ. അപ്പൊ ഇതുപോലത്തെ പേപ്പർ ഒന്ന് എടുത്തേക്കാം. ഈ ഒരു പേപ്പറിൽ വെച്ചിട്ടായിരിക്കും, ചാർട്ട് പേപ്പർ ആണ് കറക്റ്റ് വേണ്ടത്, പക്ഷെ ചാർട്ട് പേപ്പർ ഇല്ല. അപ്പൊ ഞാൻ ഉള്ളത് വെച്ചിട്ട് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യുവാണ് കേട്ടോ. അപ്പൊ ഇതിൽ നിന്ന് കുറച്ച് പേപ്പർ നമ്മൾക്ക് വേണം. അപ്പൊ നമുക്ക് ആദ്യമേ ഈ ഒരു അളവ് ബ്ലൗസ് എങ്ങനെയാണ് എടുക്കേണ്ടതെന്ന് പറഞ്ഞുതരാം. ചുരിദാറും നൈറ്റിയും തയ്ച്ച മെത്തേഡേ അല്ല കേട്ടോ, വളരെ വ്യത്യാസമുണ്ട്. കാരണം ബ്ലൗസ് എന്ന് പറയുന്ന ഒരു സെക്ഷൻ നമ്മൾക്ക് ഒത്തിരി കട്ടിങ് ഉണ്ട്, ഒത്തിരി സ്റ്റിച്ചിങ് ഉണ്ട്. ഇതെല്ലാം കൂടി വരുമ്പോഴാണ് ഒരു ബ്ലൗസ് ആവുന്നത്. ഫ്രണ്ടിൽ തന്നെ പല സ്റ്റിച്ചാണുള്ളത്. ടക്സ് ഉണ്ട്, പിന്നെ ദാ ഇതുപോലത്തെ ഹുക്സും വയ്യും വെക്കുന്ന ഭാഗം, ഇതുപോലത്തെ പടി വെക്കുന്ന ഭാഗം, അങ്ങനെ ഒരു നൂറുകണക്കിന് കാര്യങ്ങളുണ്ട്. ഇതെല്ലാം കറക്റ്റ് വന്നാൽ മാത്രമേ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ബ്ലൗസ് ആവത്തുള്ളൂ. ഈ നൈറ്റിയും ചുരിദാറും ബ്ലൗ പാൻറ്റും കുട്ടികളുടെ ഫ്രോക്കൊക്കെ തയ്ക്കാൻ ഭയങ്കര ഈസിയാണ്. ഈ ബ്ലൗസ് ഒരു ചെറിയൊരു വില്ലനാണ് കേട്ടോ. എനിക്ക് അത്രക്കധികം ഇഷ്ടമുള്ള ഒരു ഫീൽഡല്ല ഈ ബ്ലൗസ്. ഞാൻ എൻ്റെ മാത്രമേ ബ്ലൗസ് തയ്ക്കാറുള്ളൂ. ചിലപ്പോൾ അമ്മയുടെയും തയ്ക്കും. കഴിവതും പുറത്താണ്. എനിക്ക് മടിയാണ് ബ്ലൗസ് തയ്ക്കാൻ, കാരണം കുറേ സ്റ്റിച്ച് വരുന്നത് കൊണ്ട് ഇതിനുള്ള ടൈം നമ്മൾക്ക് ഉണ്ടാവില്ല. ചുരിദാർ പാൻറ്റൊക്കെ പറയുമ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് അത്യാവശ്യം വലിയ പീസാണ്, നമുക്ക് പെട്ടെന്ന് തയ്ച്ചു കഴിയും. ഇതങ്ങനെയല്ല, അത് കഴിഞ്ഞിട്ട് ഹുക്സ് വെക്കണം, ഐ വെക്കണം, ഹെമ്മിങ് ചെയ്യണം. ഓ ആകെ എനിക്ക് ഭയങ്കര ഒരു മടിയുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് ഇതുപോലെ വല്ലപ്പോഴൊക്കെ ഒരു ബ്ലൗസ് ഞാൻ തയ്ച്ചെടുക്കാറുള്ളൂ കേട്ടോ. പക്ഷെ ചില കാറ്റഗറി ബ്ലൗസിനായിരിക്കും അവർ ഭയങ്കര എക്സ്പേർട്ട്. അവർക്ക് ചുരിദാറും കുർത്തീസൊക്കെ ആയിരിക്കും ടഫായിട്ട് വരുന്നത്. അങ്ങനെ നമ്മൾക്ക് ഓരോ ആൾക്കാർക്കും ഓരോ കാറ്റഗറി ഉണ്ടാവുമല്ലോ. ഇന്ന ഇന്ന ഇത് ഞാൻ കൂടുതലും എക്സ്പേർട്ട്, എനിക്ക് ചുരിദാറും നൈറ്റി, ഫ്രോക്ക് അതുപോലത്തെ സെക്ഷൻ ആണല്ലോ എനിക്ക് കൂടുതൽ ഇഷ്ടം. അതുകൊണ്ടാണ് നമ്മളുടെ ചാനലിൽ അധികം ബ്ലൗസ് കാണിക്കാത്തത്. ഓക്കെ, അപ്പോൾ നമ്മൾക്ക് ബ്ലൗസിൻ്റെ സെക്ഷനിലോട്ട് പോവാം. ആദ്യം ചെയ്യേണ്ടത് ഈ ഒരു ഹുക്സ് എല്ലാം ഒന്ന് ഇട്ട് എടുക്കുക എന്നുള്ളതാണ് കേട്ടോ. ഇതൊക്കെ എവിടെ എന്തെങ്കിലുമൊക്കെ ഫങ്ഷനൊക്കെ ഉണ്ടെങ്കിൽ നമ്മളതിൻ്റെ തലേന്ന് തയ്ക്കുന്ന ഐറ്റമൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെ വല്ല അത്യാവശ്യം എന്താ പറയുക, കുറച്ച് തിടുക്കത്തിലൊക്കെ തയ്ക്കുമ്പോൾ ഈ ഹുക്സൊക്കെ ഇങ്ങനെയൊക്കെ ഇരിക്കും കേട്ടോ. പക്ഷെ ഞാൻ വീഡിയോയിൽ കാണിക്കുമ്പോൾ കറക്റ്റായിട്ട് കാണിച്ചു തരും. ആ അപ്പോൾ രണ്ട് മൂന്നെണ്ണമൊക്കെ ഇങ്ങനെ ഇട്ടെടുത്തിട്ടുണ്ട്. പോരാത്തതിന് ഞാനൊരു പിന്ന് ഒന്ന് സെക്യൂർ ചെയ്ത് വെക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഈ അളവിൽ നമ്മൾക്ക് മാറ്റം വരും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒന്ന് കുത്തി വെക്കുവാണ് ഈ അളവ് പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ ഇതിൻ്റെ നല്ല വശം തന്നെ എടുക്കുക. നമ്മൾ മിക്ക വീഡിയോയും പഠിച്ചത് ചുരിദാറും നൈറ്റിയൊക്കെ പഠിച്ചപ്പോൾ ഉള്ളുഭാഗമായിരുന്നു എടുത്തത്. പക്ഷെ ബ്ലൗസിന് അങ്ങനെ പറ്റില്ല, നമ്മളിതിൻ്റെ നല്ല ഭാഗം വേണം, ഉള്ളുഭാഗം വേണ്ട കേട്ടോ. നല്ല ഭാഗം ഇങ്ങനെ അങ്ങോട്ട് എടുത്തേക്കാം. ഇതാണ് ഇതിൻ്റെ ബാക്ക് വശം. ഇതിൽ കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇത് ഞങ്ങളുടെ ആനിവേഴ്സറിക്ക് എടുത്ത ഒരു സാരിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബ്ലൗസിൻ്റെ പാറ്റേണിൽ നമ്മൾക്ക് ഇതുപോലത്തെ ഒരു നെക്കായിരുന്നു. അപ്പോൾ ആ നെക്ക് ആ ഒരു അളവ് വെച്ചിട്ട് ഇതൊക്കെ ഇതിൻ്റെ മീതെ രണ്ടാമത് ഞാൻ തയ്ച്ച് പിടിപ്പിച്ചതാണ്, വിത്ത് സ്ലീവിലും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഇങ്ങനെ നമ്മൾ ഹുക്സും ഐയും ഒന്ന് ഇട്ട് വെച്ചിട്ടുണ്ട്. നേരെ ഞാനിത് മടക്കാം മടക്കുമ്പോൾ എനിക്ക് ഫ്രണ്ട് നെക്ക് ചെറുതും ബാക്ക് നെക്ക് വലുതുമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്താ ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ടാണ് ഇത് മടക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണോ നോക്കുക. മിക്കവരും തന്നെ ബ്ലൗസ് ഇങ്ങനെയായിരിക്കും ചെയ്യുക. ബാക്ക് നല്ലതുപോലെ നമ്മൾ ഇറക്കി ചെയ്യാറുണ്ട്. എന്നിട്ട് ഈ രണ്ടറ്റം ഇതുപോലെ സ്ട്രെയിറ്റ് ഇങ്ങനെ പിടിക്കുക. ഇതാ ഇങ്ങനെ സ്ട്രെയിറ്റ് പിടിക്കുക. ചില ബ്ലൗസ് ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. എന്നിട്ട് നമ്മളിത് നേരെ ഇതാ ഇതുപോലെ ഇങ്ങനെ ഈ രണ്ടറ്റം തമ്മിൽ ഒന്ന് യോജിപ്പിച്ച് എടുക്കുക. അത് കഴിയുമ്പോൾ നമ്മൾക്ക് ചെയ്യേണ്ടത് ഈ ഭാഗം ലെവൽ ചെയ്യുക. എന്നിട്ട് ഇതേ ഈ ഒരു ചെസ്റ്റിൻ്റെ ഭാഗം കണ്ടോ, ഈ രണ്ട് ബ്ലൗസിൻ ഈ രണ്ട് സ്ലീവിൻ്റെയും കൈക്കുഴി തമ്മിൽ ഒരുമിച്ചിങ്ങനെ വെക്കുക. എന്നിട്ട് ഇതാ ഇവിടെയൊക്കെ ഇങ്ങനെ ഒന്ന് ലെവൽ ചെയ്യുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഈ രണ്ട് ഭാഗം ഇങ്ങനെ ഒന്ന് ലെവൽ ചെയ്യുക. ഇനി നേരെ നമ്മൾക്ക് ഇതിൻ്റെ ഷോൾഡർ ഭാഗം, അപ്പോൾ ഇങ്ങനെ വളവും ചരിവൊക്കെ ഉണ്ടാവും, കുഞ്ഞു തുണിയല്ലേ. അപ്പോൾ ഇതും ഇങ്ങനെ ലെവൽ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഇതും ഇങ്ങനെ ലെവൽ ചെയ്യുക. ഈ ബ്ലൗസ് എന്ന് പറയുന്നത് നമ്മളുടെ ബോഡിയുമായിട്ട് വളരെയധികം ഒട്ടിയിരിക്കുന്ന ഒരു ഡ്രസ്സാണ്. നേരെ മറിച്ച് ചുരിദാറും നൈറ്റി എന്നൊക്കെ പറയുമ്പോൾ നമ്മൾക്ക് കുറച്ച് ലൂസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഈ ഒരു ബ്ലൗസിൻ്റെ ആം ഹോളിനൊക്കെ ആണെങ്കിലും പിന്നെ ഷോൾഡറിനൊക്കെ ആണെങ്കിലും വലിയ വീതി നമ്മൾ കൊടുക്കത്തില്ല. ഇതോ കണ്ടോ, ഇത്രയും വീതി, രണ്ടിഞ്ചോ അല്ലെങ്കിൽ ഒന്നര ഇഞ്ചൊക്കെ ചിലവർ വീതി കൊടുക്കാറുള്ളൂ. എനിക്കിപ്പോൾ ഇത് രണ്ടിഞ്ച് ഉണ്ടാവും.
ഇതാ രണ്ടിഞ്ച് കറക്റ്റ് രണ്ടിഞ്ചാണ് ഇതിന് വീതിയുള്ളത് കേട്ടോ. ചിലവർക്ക് ഒന്നരയൊക്കെ വെക്കാറുണ്ട്. അത്രയും നെക്ക് വൈഡ് ആക്കുമ്പോൾ നമ്മൾ അങ്ങനെ കുറക്കാറുണ്ട്. അപ്പൊ നിങ്ങൾക്കുള്ളത് എത്രയാണോ അത് നമ്മൾക്ക് കറക്റ്റായിട്ട് വരുത്തിയെടുക്കാം. അപ്പോൾ ആദ്യം തുണിയൊക്കെ ഒന്ന് ആ ഒരു ചുളിവൊക്കെ മാറ്റി നമ്മുടെ ബ്ലൗസിനെ നമ്മൾ ഇതുപോലെ വൃത്തിയാക്കി ഒന്ന് എടുത്തിട്ടുണ്ട്. ഇതങ്ങോട്ട് മാറ്റി വെച്ചേക്കാം. ഇനി നേരെ ഞാൻ ഈ ഒരു പേപ്പർ എടുക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ ഈ പേപ്പറിൽ ലെങ്ത് നോക്കണം, കാരണം ഇതിങ്ങനെ എനിക്ക് രണ്ടാക്കി മടക്കിയിട്ട് ചിലപ്പോൾ കട്ട് ചെയ്യാൻ പറ്റില്ല. കാരണം ലെങ്ത് വെച്ച് നോക്കുമ്പോൾ കണ്ടോ, ലെങ്ത് ഇതിനില്ല, ഈ ഒരു പേപ്പറിന് ലെങ്ത് നമ്മൾക്ക് ഇല്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ ചെയ്യാൻ പോകുന്നത് ഇത് മടക്കാതെ ഒറ്റൊരു ലെയറിലാണ് കട്ട് ചെയ്യാൻ പോകുന്നത്. തുണിയിലേക്ക് വെക്കുമ്പോൾ എങ്ങനെയാണ് വെക്കുന്നത് കാണിച്ചു തരാം. നമ്മൾക്കിതുപോലെ ഒരു ലെയറിൽ മാത്രം മതി. ഉം. അപ്പൊ ഞാൻ ഈ ഈ ഒരു റോള് കുറച്ചിങ്ങനെ അങ്ങോട്ട് നീക്കി വെച്ചു. ഇനി ഞാൻ ഈ ബ്ലൗസ് വെക്കുമ്പോൾ ഈ തുണിയുടെ മീതേക്ക് വെക്കുമ്പോൾ ഇതാണ് താഴെ വശം, ഇതാണ് മുകൾ വശം. ഓക്കെ, അപ്പൊ ഈ താഴെ വശത്ത് നമ്മൾക്ക് രണ്ടിഞ്ച് തയ്യൽ തുമ്പ് വേണം. അപ്പൊ നേരെ നമ്മൾ ഈ ചോക്ക് എടുക്കാം. അപ്പൊ ലൈനിങ്ങിന്റെ മീതെയും ചെയ്യണ്ട കേട്ടോ, ഇതുപോലത്തെ ഒരു വേസ്റ്റ് പേപ്പറിൽ ചെയ്തെടുത്താൽ മതി. അപ്പൊ ദാ രണ്ടിഞ്ച് ഞാനിവിടെ താഴെ നിന്ന് മുകളിലേക്ക് രണ്ടിഞ്ചിൽ ഇങ്ങനെ ഒരു മാർക്കിങ് ചെയ്യുവാണേ. കുറച്ചുകൂടി നീക്കിയും ഇങ്ങനെ രണ്ടിഞ്ച് ചെയ്തു. എന്നിട്ട് ചോക്കെടുത്ത് ഇവിടെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്യുവാണ്. ഇതിൻ്റെ മീതെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇതിൻ്റെ മീതക്കുന്നാണ് ഞാൻ ബ്ലൗസ് വെക്കാൻ പോകുന്നത്. ഇത് തയ്യൽ തുമ്പാണ്. ഇതെല്ലാം ഉള്ളിലേക്ക് ഇങ്ങനെ മടങ്ങിപ്പോകുന്ന, മടക്കി തയ്ച്ചു വെക്കുന്ന ഭാഗമാണ്. തയ്യൽ തുമ്പായിട്ടാണ് ഇത് നമ്മൾ കണക്കാക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നേരെ ഞാൻ ബ്ലൗസ് എടുത്തേ. അപ്പോൾ ബ്ലൗസ് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഫ്രണ്ട് പാർട്ട് വേറെ, ബാക്ക് പാർട്ട് വേറെ, ഒരുമിച്ചല്ല നമ്മൾ ചെയ്യാൻ പോകുന്നത് കേട്ടോ. കാരണം പറഞ്ഞുതരാം. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും ഒരുമിച്ചാണെങ്കിൽ ഈ ബുദ്ധിമുട്ടില്ല, ഒറ്റയടിക്ക് കട്ടിങ് കഴിയുമല്ലോ എന്ന്. ബാക്കിൽ നമ്മൾക്ക് ഇത്രയും തയ്യൽ തുമ്പ് വേണം, പക്ഷേ ഫ്രണ്ടിൽ നമ്മൾക്ക് ഇതിൻ്റെ പകുതി മാത്രം തയ്യൽ തുമ്പ് മതി. അത് ഒന്നാമത്തെ കാര്യം. പിന്നെ ബാക്ക് വെക്കുമ്പോൾ കറക്റ്റ് ഈ ലെവൽ നമ്മൾ കറക്റ്റാക്കി വെക്കും. ഫ്രണ്ട് വെക്കുമ്പോൾ കുറച്ച് തയ്യൽ തുമ്പ് ഇവിടെ ഇങ്ങനെ ഒരു കാലിഞ്ചോളം വിട്ടു കൊടുക്കും. അതൊക്കെ എന്തിനാന്നുള്ളതാണെന്ന് ഞാൻ ആ കട്ടിങ് ചെയ്യുന്ന സമയത്ത് പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾക്കിപ്പോൾ ഇതിൻ്റെ മീതേക്ക് വെച്ചിട്ട് ഈ ബാക്ക് പാർട്ട് ഒന്ന് കട്ട് ചെയ്ത് എടുക്കണം. അപ്പം ഞാൻ ഈ വെക്കുന്ന ലൈൻ ശ്രദ്ധിച്ച് ആ രണ്ടിഞ്ചിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ അങ്ങോട്ട് ഇത് വെച്ച് കൊടുത്തു. എന്നിട്ട് ഈ ലെവലൊക്കെ എല്ലാം കറക്റ്റാക്കി. ഈ ലെവല് കറക്റ്റാണ് കേട്ടോ. നമ്മളിങ്ങനെ മടക്കിയെടുക്കുമ്പോൾ അത് ഉള്ളിലേക്ക് ആ ഹുക്സും അയ്യോ ഉള്ളത് കൊണ്ട് ഉള്ളിലേക്ക് പോകുന്നതാണ് കണ്ടോ. അപ്പോൾ ഇതിങ്ങനെ ഉള്ളിലേക്ക് പോകും. അത് ശ്രദ്ധിക്കേണ്ട, മൈൻഡ് ചെയ്യണ്ട. ഈ രണ്ട് ലെവല് കറക്റ്റാക്കി ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾക്ക് ഫസ്റ്റ് ചെയ്യേണ്ടത് ഈ സൈഡൊന്ന് മാർക്ക് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ആം ഹോളും ഷോൾഡറും ചെയ്യാം കേട്ടോ.
അപ്പോൾ ഈ സൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ലെവൽ ഇങ്ങനെ വെക്കാം. പിന്നെ ഈ ഒരു നമ്മളുടെ ഈ ഒരു ആം ഹോളിൻ്റെ കൈക്കുഴി ഭാഗം ഇങ്ങനെ ചുളുങ്ങിയിരിക്കുക കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കറക്റ്റ് വെച്ച് കൊടുക്കുക. കറക്റ്റ് ഞാനിങ്ങനെ വെച്ച് കൊടുത്തേ വെച്ച് കൊടുത്തിട്ട് ഇവിടെ ഇങ്ങനെ ഒരു ലൈൻ ഒന്ന് വരച്ചു കൊടുക്കുവാണ്. അതുപോലെ ഇവിടെയും ഒരു ലൈൻ വരച്ചു കൊടുക്കുവാണ്. എന്നിട്ട് ഇതിൻ്റെ തൊട്ട് മീതെ കൂടെ ഇങ്ങനെ അങ്ങോട്ട് ഒരു ലൈൻ ചെറുതായിട്ട് ഇതാ ഇതുപോലെ ഒരു ലൈൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മളുടെ കറക്റ്റ് അളവാണ്. നമ്മൾക്ക് തൊട്ടിപ്പുറം എന്ത് വേണം? തയ്യൽ തുമ്പ് വേണം. തയ്യൽ തുമ്പ് നമ്മൾക്ക് ബ്ലൗസിനാകുമ്പോൾ രണ്ട് മുതൽ രണ്ടര ഇഞ്ച് വരെ കൊടുക്കുക. കാരണം ചില ബോഡി, പ്രത്യേകിച്ച് തൈറോയിഡിൻ്റെയൊക്കെ എന്തെങ്കിലും കുഴപ്പമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾക്കിങ്ങനെ വണ്ണം വെച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇന്നത്തെ അളവായിരിക്കില്ല ഒരാഴ്ച കഴിയുമ്പോൾ വരിക. അപ്പോൾ നമുക്ക് തുണി ഉള്ളിൽ കരുതണം. പിന്നെ അത് മാത്രമല്ല, ബ്ലൗസ് നമ്മൾ തയ്ച്ചു കഴിയുമ്പോൾ നമ്മൾക്ക് ഇതിൻ്റെ ആ ഒരു ചെസ്റ്റും വേസ്റ്റൊക്കെ കൂട്ടുന്ന സമയത്ത് കുറച്ച് തയ്യൽ തുമ്പൊക്കെ നമ്മൾക്ക് നഷ്ടപ്പെടാം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് പഠിക്കുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് മസ്റ്റായിട്ട് രണ്ടര ഇഞ്ച് വരെ നമ്മൾക്ക് തയ്യൽ തുമ്പ് വേണം. രണ്ടര ഇഞ്ച് എന്ന് പറയുമ്പോൾ ഇതാ ഇവിടം വരെ വരും. ഇവിടം വരെ തയ്യൽ തുമ്പ് ഇട്ട് കൊടുക്കുക. അത് കഴിയുമ്പോൾ മുകളിലത്തെ ആ മാർക്കിങ് കണ്ടോ, ഇതാണ് മുകളിലത്തെ മാർക്കിങ്. ഞാൻ ഈ ബ്ലൗസ് മാറ്റാത്തത് നമുക്ക് ബ്ലൗസ് മാറ്റിയിട്ടുണ്ടെങ്കിൽ അളവിനെ ബാധിക്കും കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ ദേ ഇവിടെയും ഇവിടെയും ഞാൻ തയ്യൽ തുമ്പ് ഇട്ട് കൊടുത്തു. എന്നിട്ട് നേരെ നമ്മളുടെ ഈ ഒരു സ്കെയിൽ എടുക്കുക, ഒരു ലൈൻ ഇങ്ങനെ അങ്ങോട്ട് വരച്ച് കൊടുക്കുക. ഇതുപോലെ ഇങ്ങനെ ലൈൻ വരച്ച് കൊടുത്തു. അത് നേരെ താഴത്തേക്ക് ഇങ്ങനെ അങ്ങോട്ട് ഇതുപോലെ ഇങ്ങനെ അങ്ങോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ വേണമെങ്കിലും ഇങ്ങനെ മാർക്കിങ്ങും ചെയ്യാം, പക്ഷേ അത് ഉള്ളിലേക്ക് പോകുന്നതായതുകൊണ്ട് നമ്മൾക്ക് ഇങ്ങനെ തന്നെ മതി കേട്ടോ. ഇങ്ങനെ ചരിച്ചു വേണ്ട, ഇതുപോലെ ഇങ്ങനെ അങ്ങോട്ട് ചെയ്ത് കൊടുത്തേക്കാം. അപ്പോൾ സൈഡ് നമ്മൾ കറക്റ്റായി ചെയ്തേ, ഇത് കറക്റ്റാക്കിയിട്ടാണ് കേട്ടോ വെച്ച് കൊടുത്തിരിക്കുന്നത്. നമ്മൾ കൈ പൊക്കുമ്പോൾ ഇത് നേരെ ഇങ്ങനെ സിൽക്കിൻ്റെ ആയതുകൊണ്ട് തുണിയിൽ വ്യത്യാസം വരുന്നതാണ്. പ്രസ് ചെയ്ത് നോക്കിയാൽ അറിയാൻ പറ്റും ഇത് കറക്റ്റ് ആണെന്നുള്ളത്. സൈഡ് ഭാഗം ഓക്കെ ആക്കിയിട്ടുണ്ട്. ഇനി നേരെ ഇതിൻ്റെ മുകൾ ഭാഗത്തുനിന്ന് നമ്മൾക്ക് ആ ലെങ്ത് ഒന്ന് കട്ട് ചെയ്യുവാണെങ്കിൽ കുറച്ചുകൂടി ഈസി ആയിരിക്കും എല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു ബ്ലൗസ് താഴെയും ഒന്ന് കൈ കുത്തിപ്പിടിക്കുക, മുകളിലും ഇങ്ങനെ ഒന്ന് വലിച്ചു വെക്കുക. അപ്പോൾ ഇവിടം വരെയാണ് നമ്മൾക്ക് ലെങ്ത് വേണ്ടത്. അതിൻ്റെ മുകൾ ഭാഗത്തും ഒരു അര ഇഞ്ച് ഇങ്ങനെ അങ്ങോട്ട് മാർക്ക് ചെയ്യുക. ഇവിടെ കറക്റ്റായിട്ട് അര ഇഞ്ച് ഉണ്ട്. നിങ്ങൾ ക്യാമറയിൽ കൂടെ കാണുമ്പോൾ നമ്മൾ തയ്യൽ തുമ്പ് ഇട്ടില്ല എന്ന് വിചാരിക്കും. ഇതാ കണ്ടോ, ഇതിങ്ങനെ പ്രസ് ചെയ്യുമ്പോഴേ ആ അര ഇഞ്ച് മനസ്സിലാവുള്ളൂ. അപ്പോൾ നേരെ ഇവിടെ ഈ ഒരു ഭാഗത്തും ഞാൻ ഇങ്ങനെ അങ്ങോട്ട് ഒരു മാർക്കിങ് ചെയ്ത് കൊടുത്തു. ഇനി ഇതങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റുവാണെങ്കിൽ നമ്മൾക്കൊരു കുഞ്ഞി കഷ്ണം മതി. ഈ റോൾ അങ്ങോട്ട് നമ്മൾക്ക് മാറ്റാം കേട്ടോ.
ഇതുപോലെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ദാ ഇതുപോലെ ഒരു കഷ്ണം കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മൾക്കിതിൻ്റെ ആം റൗണ്ടാണ്, അതായത് കൈക്കുഴിയാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ താഴേക്ക് കുറച്ച് കേടുപാടുകളൊക്കെ പറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് കറക്റ്റാക്കി എടുക്കുവാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതാ ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തിട്ട് ഇതാണ് നമ്മളുടെ കറക്റ്റ് അളവ്. കറക്റ്റ് അളവിൻ്റെ ഇപ്പറേ വേണം ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാൻ. തയ്യൽ തുമ്പായിട്ടാണ് നമ്മളിങ്ങനെ കൊടുക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ചെയ്യേണ്ടത് ദേ ഈ ഒരു വശം, അതായത് ഇതിങ്ങനെ കറക്റ്റ് ലെവലിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതാണ് നമ്മളുടെ ചെസ്റ്റ് വന്നിരിക്കുന്ന ഭാഗം. അതിൻ്റെ തൊട്ട് മുകളിൽ വെച്ചിട്ട് ദേ ഇങ്ങനെ അങ്ങോട്ടൊരു അളവ്, ഇതിലേക്ക് ഇങ്ങനെ അങ്ങോട്ടൊന്ന് അളവ് കൊടുക്കുക. ഇതല്ലേ കറക്റ്റ് അളവ്. അതിൻ്റെ തൊട്ട് മുകളിലെയും തയ്യൽ തുമ്പ് വെച്ച് കൊടുക്കുക. അത് കഴിയുമ്പോൾ ഞാൻ ദേ ഇവിടെ ഇങ്ങനെ കൈ ഒന്ന് കുത്തിപ്പിടിച്ചിട്ട് നേരെ ഇതിൻ്റെ അടിയിലും ഒരു മാർക്കിങ് ചെയ്ത് കൊടുത്തു. കുറച്ചുകൂടി ഇങ്ങോട്ട് കടത്തി ഇവിടെയും ഇങ്ങനെ കൈക്കൊന്ന് കുത്തിപ്പിടിച്ചിട്ട് ഇവിടെ ഒരു മാർക്കിങ്. അങ്ങനെ അങ്ങനെ നമ്മൾ നമ്മളുടെ കറക്റ്റ് അളവിനേലും തൊട്ടിപ്പുറത്ത് കൈ ഇങ്ങനെ കുത്തിപ്പിടിച്ച് പിടിച്ച് രണ്ട് മൂന്ന് അളവുകൾ ഒന്ന് ചെയ്ത് കൊടുത്തേക്കാം. അപ്പോൾ അവിടെയെല്ലാം കിട്ടിയിട്ടുണ്ടാവും. ഇനി നമ്മൾക്ക് അടുത്തത് ഈ ഒരു നെക്കിൻ്റെ അളവും കൂടെ ചെയ്യുവാണെങ്കിൽ നെക്കും കൂടെ അങ്ങോട്ട് കൈയോടെ കട്ട് ചെയ്യുവാണ്. ഇനി അല്ലാന്നുണ്ടെങ്കിൽ അത് പിന്നീട് വേറെ ചെയ്യേണ്ടി വരും. ഇതാ ഇനി നെക്കാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഒന്ന് പിടിക്കുക. എന്നിട്ട് തൊട്ടിപ്പുറേ വെച്ചിട്ട് ഒരു കാലിഞ്ച് വിട്ട് ഇതുപോലെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊണ്ടുവരിക. ഇതാ ഇവിടം വരെ നമ്മൾക്ക് മാർക്ക് ചെയ്യാൻ പറ്റും. ഇനി അങ്ങോട്ട് മാർക്ക് ചെയ്യണമെങ്കിൽ ഈ ഭാഗം ഉണ്ടല്ലോ, ഇതുള്ളിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ ഇവിടെ കൂടെ ഇങ്ങനെ അങ്ങോട്ട് മാർക്ക് ചെയ്യുവാണെങ്കിൽ നമുക്ക് നെക്കും കൂടെ റെഡിയാക്കി എടുക്കാം. എന്നിട്ടിങ്ങനെ അങ്ങോട്ട് വരച്ച് എടുത്തേക്കാം. ആ ഫ്രണ്ട് പോർഷൻ ഉള്ളിലേക്ക് അങ്ങോട്ട് ആക്കിയാൽ മതി കേട്ടോ. ഇതേ ഇതുപോലെ കറക്റ്റ് അളവിൽ നമ്മൾക്ക് നെക്കും കൂടെ കിട്ടും. ഇനി അങ്ങോട്ട് മാറ്റാം കേട്ടോ. എന്നിട്ട് നമ്മൾ നെക്കും കൂടെ ഒന്നും കൂടെ ഇതുപോലെ ഇങ്ങനെ ഒന്ന് വരച്ച് എടുക്കുക. ഇതുപോലെ ഇങ്ങനെ വരച്ചെടുക്കുക. അത് കഴിഞ്ഞിട്ട് ഈ ഒരു ആം ഹോളും കൂടെ ഇതാ ഇതുപോലെ ഇങ്ങനെ അങ്ങോട്ട് ചോക്കിന് ആം ഹോളും കൂടെ ഞാനൊന്ന് വരച്ച് എടുത്തിട്ടുണ്ട്. ഇത് കട്ട് ചെയ്യുമ്പോൾ ഇതിൽ എന്തൊക്കെ വരുമെന്ന് പറയട്ടെ. താഴെ ഇനി കട്ടിങ് ഉണ്ടാവില്ല. ഈ ഒരു നെക്കും ഈ ഒരു ആം ഹോളും കൂടി മാത്രമേ കട്ടിങ് ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ ആദ്യം നമ്മൾക്കിതെടുത്തിട്ട് ആം ഹോൾ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ആം ഹോള് കട്ട് ചെയ്ത് കൊടുത്തു. അത് കഴിയുമ്പോൾ ഇതിൻ്റെ സൈഡ് ഇതാണ് കട്ട് ചെയ്യേണ്ടത്. ഇത് തയ്യൽ തുമ്പിൻ്റെ ഭാഗമാണ് കേട്ടോ.
റോളായതുകൊണ്ട് നമുക്കിങ്ങനെ പോകും, ഇനി പോകത്തില്ല. അപ്പം ഇനി ഈ ഒരു ഭാഗത്തും കൂടെ നമ്മൾക്ക് ഇങ്ങനെ വെച്ചിട്ടൊന്ന് കട്ട് ചെയ്യാം. സൈഡ് കട്ട് ചെയ്തു. ഇനി നെക്ക്, നെക്കും കൂടെ കട്ട് ചെയ്തെടുത്തപ്പോൾ നമ്മൾക്കിപ്പോൾ ഇത് ബാക്ക് വശം നമ്മൾ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. Neck, arm hole, side fitting, താഴത്തെ തയ്യൽ തുമ്പ്, ഇതും ഉള്ളിലേക്ക് പോകും, ഇത്രയും ഉള്ളിലേക്ക് പോകും. അപ്പം നമ്മളുടെ ബ്ലൗസ് ആക്ച്വലി കറക്റ്റ് ഷേപ്പിൽ ഇങ്ങനെയായിരിക്കും. ഇവിടെ ഉണ്ടാവും ഇത്രയുള്ളൊരു കഷ്ണം. നമ്മളിപ്പോൾ പകുതിക്ക് വെച്ചിട്ടാണ് ഇത് കട്ട് ചെയ്ത് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ബാക്ക് വശമായിട്ടുണ്ട്. അപ്പോൾ ഇതെന്തായാലും ഇങ്ങനെ ചുരുങ്ങി പോവുക, അതങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഇത് മാറ്റി വെക്കാം. ഇനി നമ്മൾക്ക് ഫ്രണ്ട് ഫ്രണ്ട് കട്ട് ചെയ്യുമുണ്ടല്ലോ, ഇത്രയും തയ്യൽ തുമ്പിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ടാണ് ബാക്ക് വേറെ ഫ്രണ്ട് വേറെ ആയിട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ ഈ പേപ്പർ ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുത്തു. ഇനി ആ ഫ്രണ്ട് പോർഷൻ എങ്ങനെയാണ് വെട്ടുന്നതെന്ന് കാണിച്ചു തരാം. ഫ്രണ്ട് പോർഷൻ വെട്ടുമ്പോൾ നമുക്ക് ഫ്രണ്ട് വേണമെങ്കിൽ ഇങ്ങനെ എടുത്ത് വെക്കാം കേട്ടോ. അതായത് ബാക്ക് ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പോൾ നമ്മൾക്ക് ഫ്രണ്ട് ഇങ്ങനെ അങ്ങോട്ട് എടുക്കാം. ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ എടുക്കാം. അപ്പോഴാണ് ഈ ഫ്രണ്ട് നെക്കൊക്കെ നമ്മൾക്ക് കറക്റ്റായിട്ട് കിട്ടുന്നത്. ഉള്ളിലേക്കൊക്കെ ആ ബാക്ക് വശം ഉള്ളിലേക്കൊക്കെ ഒന്ന് തിരികെ വെച്ച് കൊടുത്തേക്കാം കേട്ടോ. ചെസ്റ്റൊക്കെ ഒന്ന് കറക്റ്റ് ആക്കുക, ആദ്യം കാണിച്ച പോലെ തന്നെ കറക്റ്റ് ആക്കുക. എന്നിട്ട് ഇതേ ഈ ഒരു ഷോൾഡറും കറക്റ്റ് ആക്കുക. ഇല്ലെങ്കിൽ പിന്നെ നെക്ക് കട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾക്ക് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇനി ഇതിലും കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ ആദ്യമേ പറഞ്ഞു ഇതത്രയും തയ്യൽ തുമ്പ് വേണ്ടെന്നുള്ളത്. താഴെ ഭാഗത്ത് നമ്മൾക്കിവിടെ ഒരിഞ്ച് മാത്രം മതി തയ്യൽ തുമ്പ്. ബാക്കിൽ എത്രയാണ് കൊടുത്തേ? രണ്ടിഞ്ച്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരിഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുക. കറക്റ്റ് ഒരിഞ്ച് തയ്യൽ തുമ്പ് ഇങ്ങനെ കൊടുത്തിട്ട് നമ്മൾക്ക് ഈ ഒരു ഭാഗം ഒന്ന് സെപ്പറേറ്റ് ചെയ്യാം. എന്നിട്ട് വേണം എന്ത് വെച്ച് കൊടുക്കാൻ, ഫ്രണ്ട് പാർട്ട് ഇതിൻ്റെ മീതേക്ക് വെച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇങ്ങനെ ഒന്ന് ഇതിനെ ഒന്ന് സെപ്പറേഷൻ ചെയ്തു കേട്ടോ. ഇതുപോലെ ഇങ്ങനെ ഒരിഞ്ചിൽ സെപ്പറേറ്റ് ചെയ്തു. എന്നിട്ട് ഞാൻ ദേ ഈ ഒരു ഫ്രണ്ട് പാർട്ട് ഇതിൻ്റെ മീതേക്ക് വെച്ച് കൊടുക്കുകയാണ്. വെച്ച് കൊടുക്കുമ്പോൾ ഒരു കാര്യം കൂടെ നമ്മൾക്കിതിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്.
ഇവിടെ ഉണ്ടല്ലോ ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് ഇതുപോലെ ഇങ്ങനെ വിട്ടേക്കാം. കാലിഞ്ച് എന്ന് പറയുമ്പോൾ ഇത്രയും വരും. എന്നിട്ട് ഇവിടെ ഇങ്ങനെ ഒരു ലൈൻ ഒന്ന് വരച്ച് കൊടുക്കുക. ഇതുപോലെ ഒരു ലൈൻ വരച്ച് കൊടുത്തു. ഇതിൻ്റെ മീതെയായിരിക്കണം ഈ ഒരു പാർട്ട് വെക്കേണ്ടത്. ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുക്കുക. കണ്ടോ, ഇതെന്താണെന്നറിയോ, പ്ലാക്കറ്റ് വരുമ്പോൾ നമ്മൾക്ക് രണ്ട് വശത്തും ഫ്രണ്ടിൽ ഇങ്ങനെ ഓപ്പൺ ഉണ്ടാവുമല്ലോ, രണ്ട് വശത്തും തയ്യൽ തുമ്പ് പോകണം. ഇതിങ്ങനെ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മളുടെ ആ ഒരു ടക്സിനെയൊക്കെ ഇത് ബാധിക്കും കേട്ടോ. ടക്സിലൊക്കെ ഒരു കാലിഞ്ച് വ്യത്യാസം വരിക എന്ന് പറയുന്നത് നല്ലപോലെ ബ്ലൗസിനെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇതിൻ്റെ ഈ ഒരു സൈഡിൽ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഇതിൻ്റെ സൈഡിൽ നമ്മളൊന്ന് വരച്ചു കൊടുക്കുക. ഇതുപോലെ ഇങ്ങനെ ഒന്ന് വരച്ച് കൊടുക്കുക. എന്നിട്ട് തയ്യൽ തുമ്പ് ഇതിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. വരച്ചു കൊടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് തയ്യൽ തുമ്പ് ഒരു അര ഇഞ്ച് കടത്തി ദേ ഇവിടം വരെയാണ് നമ്മൾക്ക് സ്റ്റിച്ച് വരുന്നത്. അതിൻ്റെ മുകളിൽ തയ്യൽ തുമ്പ് കടത്തി ഇങ്ങനെ വെച്ച് കൊടുത്തു. എന്നിട്ട് ഞാനിവിടെ നിന്ന് രണ്ടര ഇഞ്ച് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്തു കേട്ടോ. രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്തു. ഇനി നമ്മൾക്ക് ഇവിടെ നിന്ന് രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്യണ്ട, ഈ രണ്ടര ഇഞ്ച് സ്ട്രെയിറ്റ് ആയിട്ട് മതി. കാരണം താഴെ ഒരു വലിയ ടക്സ് ഉള്ളതുകൊണ്ട് നമ്മൾക്കിവിടെ ഷേപ്പ് ഇപ്പോൾ ചെയ്യരുത്. ഇത് ഓൾറെഡി ബ്ലൗസ് തയ്ച്ചു പോയത് കൊണ്ടാണ് ഈ ഒരു ഷേപ്പിൽ വന്നിരിക്കുന്നത്. നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഇതിങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് വേണം കട്ട് ചെയ്യാൻ. ഫ്രണ്ടിൽ രണ്ട് ഭാഗത്തും വലിയ ടക്കുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ കറക്റ്റ് അളവിൽ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്തു. ഇനി നമ്മൾക്ക് ആ ഒരു ആം ഹോളൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. അത് നമ്മളുടെ ബാക്ക് വെച്ചിട്ട് വേണമെങ്കിലും ചെയ്യാം, ഫ്രണ്ടിലേക്ക് വേണ്ടിയിട്ട് വേറെ എടുക്കേണ്ട കാര്യമില്ല. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. അതിക്ക് മുമ്പ് നമ്മൾക്കിവിടെ തയ്യൽ തുമ്പ് നമ്മളുടെ ഈ ഒരു ലെങ്ത്ത് കറക്റ്റ് ഇങ്ങനെ വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുക. എന്നിട്ട് ഈ ബ്ലൗസ് മാറ്റാം. ആ ഒരു നെക്കും കൂടെ ചെയ്തിട്ട് ഈ ബ്ലൗസ് മാറ്റാം കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഞാനിതിൽ നെക്കൊന്ന് മാർക്ക് ചെയ്യാൻ പോവാണേ. അപ്പം ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്തു. നല്ലതുപോലെ വിതുത്തി വെച്ചേക്കാം. ഇതുപോലെ ഇങ്ങനെ വിതുത്തി വെച്ചു. എന്നിട്ട് ഇതിൻ്റെ മീതെ കൂടെ തന്നെ ഞാൻ ഈ നെക്കൊന്ന് ഇതുപോലെ ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ട് ഈ നെക്കും കൂടെ ഒന്ന് മാർക്ക് ചെയ്തെടുത്തു. ആം ഹോൾ നമ്മൾക്ക് ബാക്കിലെ പാറ്റേൺ വെച്ച് ചെയ്യാം. അത് കുറച്ച് ബുദ്ധിമുട്ടാണല്ലോ ഇങ്ങനെ കൈ കൊത്തിപ്പിടിച്ച് ചെയ്യുന്നത്. അത് രണ്ടും ഒരുമിച്ച് തന്നെ നമ്മൾക്ക് പോവാം. അപ്പം ഇങ്ങനെ ഈ ഒരു നെക്കും കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ ബ്ലൗസ് നമ്മൾക്ക് മാറ്റാം. ഇനി ആ ആം ഹോൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ഈ ഒരു ഫ്രണ്ട് പാർട്ട് ഇതിൻ്റെ മീതേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ രണ്ട് ലെവലും കണ്ടോ, ഈ ചെസ്റ്റിൻ്റെ ഈ രണ്ട് ലെവലും ഒരേപോലെ വരത്തക്ക രീതിക്ക് വെച്ചിട്ട് നമുക്ക് ഈ ഒരു ആം റൗണ്ട് ഇങ്ങനെ അങ്ങോട്ട് ചെയ്ത് എടുക്കാം കേട്ടോ. ഇനി ഇതും കൂടെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കാം. കട്ട് ചെയ്യുമ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്യുക, സ്ട്രെയിറ്റ് കട്ട് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഈ നെക്കും കൂടെ ഒന്ന് കട്ട് ചെയ്യുക.
ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തു. അത് കഴിയുമ്പോൾ ഈ ഒരു ഭാഗം കൂടെ ഒന്ന് കട്ട് ചെയ്യും. ഇനി നമ്മൾ ഇത് വെച്ചിട്ട് ലൈനിങ്ങിൻ്റെ മീതേക്കാണ് ആദ്യം കട്ട് ചെയ്യാൻ പോകുന്നത് കേട്ടോ. സ്ട്രൈറ്റ് കട്ട് ചെയ്തു. ഇനി നമ്മൾക്ക് ഈ നെക്കും കൂടെ ഒന്ന് കട്ട് ചെയ്യാം. ഇതാ ഈ നെക്കാണ് കട്ട് ചെയ്ത് എടുക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ഫ്രണ്ട് പാറ്റേണും ബാക്ക് പാറ്റേണും ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇവിടെ ചെറിയ ഒരു കട്ട് ചെയ്തപ്പോൾ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അത് നമ്മൾക്ക് തുണിയിൽ ശരിയാക്കാം കേട്ടോ. പേപ്പർ എനിക്ക് അത്ര വലിയ വശമില്ല, ഇത് തുണിയാണ്. അതുമല്ല എനിക്ക് ഇങ്ങനത്തെ കത്രിക അധികം യൂസ് ചെയ്ത് ഇതുപോലത്തെ കത്രിക എനിക്കത്ര വശമില്ലാത്തതാണ്. നമ്മൾ വർഷങ്ങളായിട്ട് മറ്റേ കത്രികയല്ലേ, അത് പേപ്പറിൽ കട്ട് ചെയ്യാൻ പറ്റത്തുമില്ല. ഈ കത്രികയാണ് എടുക്കുന്നത്. പേപ്പർ കട്ടിങ്ങിന് ഞാനത് എടുക്കാറുമില്ല. അപ്പോൾ ഇപ്പോൾ രണ്ട് പാറ്റേൺ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ് ഉണ്ട്, അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചെയ്യാം. ഏകദേശം ഒരു അഞ്ചാറ് ക്ലാസ് ബ്ലൗസിൻ്റെ ഉണ്ടാവും, എന്നാലേ അത് നമ്മൾക്ക് പൂർണ്ണമായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ ലൈനിങ്ങിൽ നമ്മൾക്ക് കട്ട് ചെയ്തെടുക്കാം. ലൈനിങ് ഞാൻ മേടിച്ചിട്ടുമില്ല, അതാണ് മെയിനായിട്ട് ഇപ്പോൾ കട്ട് ചെയ്യാത്തത് കേട്ടോ. അപ്പോൾ ലൈനിങ് മേടിച്ചിട്ട് നാളത്തെ ക്ലാസ്സിൽ ലൈനിങ് വെച്ചിട്ട് നമ്മൾ എങ്ങനെയാണ് ഈ ഒരു പാറ്റേൺ കട്ട് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. പിന്നെ സ്ലീവ് ഉണ്ടാവും, കുറച്ച് സ്റ്റിച്ചും നമ്മൾക്ക് നാളത്തെ ക്ലാസ്സിൽ ചെയ്യാം.